ഈ ഊർജത്തെ നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഉപയോഗിക്കുവാൻ പറ്റും. ഇതിന് പരിമിതികളോ പരിധികളോ ഇല്ലാത്ത ഒരു ഊർജമാണ് നാം ആരാധിക്കുന്ന ഈ ചൈതന്യം. നാം ഇപ്പോൾ കൃഷ്ണനായും വിഷ്ണുവായും ശിവനായും ഒക്കെ ആരാധിക്കുന്ന അതേ ഊർജത്തെ തന്നെയാണ് ദുർമന്ത്രവാദത്തിന് വേണ്ടിയിട്ട് അത്തരക്കാർ ആരാധിക്കുന്നത്. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്ന തരത്തിൽ ഒരു ശക്തിയായി ശക്തിപ്പെടുത്തി അവർ അങ്ങനെയും ഉപയോഗിക്കുന്നുണ്ട്. അതിനും നമുക്ക് നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. നമ്മുടെ ഹൈഡ്രജൻ എന്നതിന് കത്തണമെങ്കിൽ ഓക്സിജൻ എന്ന ഒരു ഘടകവും കൂടി വേണം. ഈ രണ്ട് ഘടകവും കൂടി ചേരുമ്പോൾ നമ്മൾ തീപ്പെട്ടി ഒഴിക്കുമ്പോൾ ഇത് കത്തിപ്പിടിക്കും, അല്ലേ? എന്നാൽ ഇതേ ഹൈഡ്രജനെയും ഓക്സിജനെയും കൂട്ടിച്ചേർത്ത് കൊണ്ട് തന്നെയാണ് വെള്ളം എന്നത് H2O. അപ്പോ ആ വെള്ളത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ വെള്ളത്തിൽ ഉൾക്കൊള്ളുന്നതും ഈ പറയുന്ന ഹൈഡ്രജനും ഓക്സിജനും തന്നെയാണ്. ആ വെള്ളത്തിൽ നമ്മൾ തീപ്പെട്ടി ഉരച്ച് വെച്ചാൽ ഇത് രണ്ടും കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവിടെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു പ്രത്യേക അനുപാതത്തിൽ അത് കൂടിച്ചേർന്ന് വെക്കുമ്പോൾ നമുക്ക് ദാഹമകറ്റുവാനുള്ള നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമായിട്ട് അതവിടെ നിൽക്കുന്നു. ഇതിനെ നമുക്ക് തീപ്പെട്ടി ഉരച്ച് കത്തിക്കാൻ പറ്റില്ല, മറിച്ച് തീ അണയ്ക്കുവാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ വെള്ളം എന്ന് പറയുന്നത്, അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഊർജത്തെ നമുക്ക് നമ്മുടെ നന്മയ്ക്കായിട്ടും മറ്റുള്ളവരുടെ നാശത്തിനായിട്ടും അങ്ങനെ പല രീതിയിലും ഉപയോഗിക്കുവാൻ പറ്റുമെന്ന് തിരിച്ചറിയുക.